Hey ChatGPT, can you act as my English speaking trainer? അതെ, English ലാംഗ്വേജിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളത് നമ്മളിൽ പലരുടെയും വലിയ ഒരു ആഗ്രഹമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മൾ ആ ഒരു കാര്യത്തിൽ വളരെ വലിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നത്? Hi, my name is Akhil. Welcome to Angle Belearn. അപ്പോൾ നമ്മുടെ AI for education സീരീസിലെ ആദ്യത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് കുട്ടികൾക്ക് എങ്ങനെ ChatGPT use ചെയ്ത് വളരെ എളുപ്പത്തിൽ പഠിക്കുക എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ്, അല്ലേ ആഷിഖ് സാർ?
അതെ അതെ
അപ്പോൾ നല്ല റെസ്പോൺസ് ആണ് ആ ഒരു ഫസ്റ്റ് വീഡിയോയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്താണ് ആഷിഖ് സാറിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, അഖിൽ പറഞ്ഞ പോലെ നല്ല റെസ്പോൺസ് ആയിരുന്നു അത്.
ആ,
ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്ത സമയത്താണെങ്കിലും സ്റ്റുഡൻസിനടുത്ത്, ടീച്ചേഴ്സിനടുത്ത്, പാരൻസിനടുത്ത സമയത്തൊക്കെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്.
അതെ അതെ
കാരണം അതിന്നൊരു കാര്യം മനസ്സിലായത്, സ്റ്റുഡൻസ് ChatGPT use ചെയ്യുന്നവർ കുറച്ച് പേരുണ്ട്. പക്ഷെ അത് എഡ്യൂക്കേഷനിൽ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതും അതിൻ്റെ ഈ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊന്നും പലർക്കും അറിയില്ലായിരുന്നു.
അതെ.
എസ്പെഷ്യലി നമ്മളതിൽ MCQ exam attend ചെയ്യുന്ന കാര്യങ്ങൾ, ആ short answer questions student attend ചെയ്തിട്ട് അവർക്ക് അത് ChatGPT അത് ഇവാലുവേറ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ, റിവിഷൻ്റെ കാര്യങ്ങൾ, മൈൻഡ് മാപ്പിൻ്റെ കാര്യങ്ങൾ, അതൊന്നും ഒരു 99% സ്റ്റുഡൻസിന് അറിയില്ലായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവർക്കിതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്നുള്ളത് പലരും പറഞ്ഞു.
അതെ
അപ്പോൾ അത് നമുക്കും ഒരു മോട്ടിവേഷനാണ്.
ആ
ഇനി ഈ ഒരു AI സീരീസിൽ ഒരുപാട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് നമുക്കതൊരു മോട്ടിവേഷനാണ്.
അതെ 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 കറക്റ്റാണ്. പക്ഷേ എന്നോടേ ഒന്ന് രണ്ട് ടീച്ചേഴ്സും പാരൻസും ചെറിയൊരു കൺസേൺ പങ്കുവച്ചിട്ടുണ്ട് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. അതായത് കുട്ടികൾ മടിയന്മാരായി പോവോ, അവർ ഈ പറഞ്ഞ പോലെ അസൈൻമെന്റ്, അവരുടെ ഹോംവർക്ക് എല്ലാത്തിനെയും ഈ ChatGPTനെ അല്ലെങ്കിൽ AI പ്ലാറ്റ്ഫോംസിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് അവർക്കത് നെഗറ്റീവായിട്ട് ബാധിക്കുമോ എന്നുള്ളൊരു കൺസേൺ ഒന്ന് രണ്ട് ആൾക്കാർ പങ്കുവച്ചിട്ടുണ്ട്.
അത് ആക്ച്വലി ഒന്ന് രണ്ട് പേര് എന്നോടും പറയുന്നു, ടീച്ചേഴ്സായിരുന്നു പറഞ്ഞിരുന്നത്.
ആ ഉം.
ഈ ഒരു വിഷയം ഈ ChatGPT വന്ന സമയത്ത് ആക്ച്വലി സ്റ്റുഡൻസ് ഈ അസൈൻമെൻറ്റ്സ്, ഹോംവർക്ക് ഇതിനെല്ലാത്തിനും ChatGPTനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ യുഎസിലൊക്കെ വന്നിരുന്നു, ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ഇതേപോലെ കുറച്ച് ടീച്ചേഴ്സായിരുന്നു ChatGPT സ്കൂളിൽ, സ്കൂൾ പരിസരങ്ങളിൽ അതുപോലെ സ്റ്റുഡൻസിന് ChatGPT ban ചെയ്യണം എന്നുള്ള രീതിയിൽ കുറച്ച് പേര്, ഒരു മൈനോറിറ്റി ആൾക്കാർ അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായിരുന്നത്.
ഉം. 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 ഉം.
ഇതെനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ഇഷ്യൂ വരാത്തത് ഇവിടെ ChatGPT students വൈഡായിട്ട് use ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇനിയൊരു വൈഡായിട്ട് യൂസ് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒരു ചെറിയൊരു വിഭാഗം ടീച്ചേഴ്സ് അത് അങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് വരാൻ ചാൻസ് ഞാൻ കാണുന്നുണ്ട്.
ഓക്കെ. ആ. ഉം.
പക്ഷേ അതിലെനിക്ക് പറയാനുള്ളത്, ChatGPT ഒന്നും ഇനി നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ നമ്മളെ സ്റ്റുഡൻറ്റ് ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ലൈഫിൽ നിന്നോ നമുക്കിത് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലാണ് അതിൻ്റെ ഒരു ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
കാരണം ഒരു പുതിയ ടെക്നോളജി വരുന്ന സമയത്ത് അതിനെ മാറ്റി നിർത്തുക എന്നുള്ളത് നമുക്കൊരു ഓപ്ഷനേ അല്ല.
ആ.
അതെങ്ങനെ പോസിറ്റീവായിട്ട് നമുക്കത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും നമ്മളെ ഡെയിലി ലൈഫിൽ, സ്റ്റുഡൻസിനാണെങ്കിൽ അവരെ ലേണിങ്ങിലും കാര്യത്തിലൊക്കെ എങ്ങനെ അത് അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ അത് യൂസ് ചെയ്യുന്നുള്ള അത് അഡോപ്റ്റ് ചെയ്യാന്നല്ലാതെ അത് മാറ്റി നിർത്താനുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
ഉം. അതെ അതെ.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരുപാട് എക്സാമ്പിൾ ഇതിന് പറയാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഈ കോവിഡിന് മുന്നേ ഒരു ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് മികച്ച മാർക്ക് വാങ്ങാൻ പറ്റും എന്നുള്ള കാര്യം ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പല ടീച്ചേഴ്സും അത് അംഗീകരിക്കില്ലായിരുന്നു അല്ലേ?
ഉം. ഉം.
അങ്ങനെ.
അതെ, തീർച്ചയായിട്ടും അതെ.
പക്ഷേ കോവിഡിൻ്റെ അതിന് ശേഷം, അതിന് മുന്നേ ഒരുപാട് ഓൺലൈൻ പഠിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ കോവിഡിന് ശേഷം എന്തായി, അത് വളരെ രീതിയിൽ വർദ്ധിച്ചു.
ബൂമായി.
അപ്പോൾ അതിൽ ഒരു കോവിഡിൻ്റെ സമയത്ത് മാത്രം ഓൺലൈനായിട്ട് പഠിക്കാനിരുന്ന കുട്ടികൾക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കാരണം അവർ ആദ്യമായിട്ടാണ് ഓൺലൈൻ പഠിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ കോവിഡിന് മുന്നേ ഈ ഒരു ഓൺലൈനായിട്ട് പഠിച്ചു വന്ന കുട്ടികൾക്ക് ആ സമയത്ത് ആ ഒരു ട്രാൻസിഷൻ വളരെ ഈസി ആയിരുന്നു.
ഈസിയായി. ആ, അതെ അതെ
കാരണം അവരത് എക്സാമിലും എൻട്രൻസിലാണെങ്കിലും ബോർഡ് എക്സാമിലൊക്കെ ഈ കോവിഡിന് മുന്നേ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത ആൾക്കാർക്കൊക്കെ ആ ട്രാൻസിഷൻ ഈസി ചെയ്യുന്നത് മാത്രമല്ല, നല്ല സ്കോർ നേടാൻ അവർക്ക് പറ്റി.
അതെ അതെ.
അതേപോലെ തന്നെയാണ് അത് ഒരു എക്സാമ്പിളാണ് നമുക്കൊരു ടെക്നോളജി.
ഒരു എക്സാമ്പിൾ. ആ.
അവ ആ കുട്ടികൾ ഒരു മൈനോറിറ്റി കുട്ടികൾ ആദ്യമായി ടെക്നോളജി അഡോപ്റ്റ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അതേപോലെ തന്നെ ആയിരിക്കും ഇനി ChatGPTൻ്റെ കേസിലും.
ഉം.
ഇത് ഇപ്പോൾ അഡോപ്റ്റ് ചെയ്യുന്ന, ഇപ്പോൾ തന്നെ ChatGPT അക്കാഡമിക്സിലൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഒരു എക്സ്ട്രാ എഡ്ജ്, ഒരു അപ്പർ ഹാൻഡ് ബാക്കി സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് എന്തായാലും ഉണ്ടാവും.
അതെ. ഉം. ഉം, ഉം. ഓക്കെ.
കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ഇയേഴ്സ് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നത് നമ്മളൊരു കരിക്കുലത്തിൻ്റെ ഭാഗമായി മാറും.
അതെ അതെ, തീർച്ചയായിട്ടും
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ സ്കൂൾ സ്റ്റുഡൻസിൽ ഫിഫ്ത്ത് മുതലോ എയ്ത്ത് മുതലൊക്കെ നമ്മളൊരു സിലബസിൻ്റെ ഭാഗമായിട്ട് മാറും. അപ്പോൾ അത് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ആ സ്റ്റുഡൻസിന് അത്രയും ഒരു എക്സ്ട്രാ എഡ്ജ് ഉണ്ടാവും.
മാറും. വിന്നിങ് എഡ്ജ് ഉണ്ടാവും.
അതെ അതെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ആഷിഖ് സാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. ഇപ്പം നമ്മുടെ ആംഗിളിൽ തന്നെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ എംപ്ലോയീസും ഈ ടെക്നോളജീനെ അഡോപ്റ്റ് ചെയ്തിട്ട് അവരുടെ പ്രൊഡക്ടിവിറ്റി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, സമയത്തിന് ലാഭിക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ സാറ് പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. നമുക്കതിനൊരു പോസിറ്റീവ് നോട്ടിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും അല്ലേ? ഇനി നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ LKG onwards തന്നെ കുട്ടികളാണെങ്കിലും പാരൻസ് ആണെങ്കിലും ഈ എഡ്യൂക്കേറ്റേഴ്സ് ആണെങ്കിലും LKG onwards തന്നെ English ലാംഗ്വേജുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വളർന്നു വരുന്നത് പഠനത്തിലുടനീളം. പക്ഷേ അറ്റ് the ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് English ലാംഗ്വേജിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല.
അതെ അതെ അതെ.
അത് ഒരുപാട് പേര് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾക്ക് നേരിടാൻ കാരണം?
അത് ആക്ച്വലി LKG മുതൽ, അഖിൽ പറഞ്ഞ പോലെ LKG മുതൽ തന്നെ നമ്മുടെ സിലബസിൽ English ഭാഗമാണ് അല്ലേ?
അതെ അതെ
ഒരു 10ലെത്തിയ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ 10-12 വർഷം അയാൾ English പഠിച്ചിട്ടുണ്ട്, English ലാംഗ്വേജ് പഠിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള സബ്ജക്ട്സും English ലാണ് പഠിക്കുന്നത്.
അതെ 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 അതെ
പക്ഷേ English ഇൽ സംസാരിക്കാൻ പറ്റുന്നില്ല.
അതെ.
ഇതിൻ്റെ കാരണം ഒരു ബേസിക് ആയിട്ടുള്ള കാരണം തന്നെയാണ്. അതായത് English സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. അവസരങ്ങൾ കിട്ടുന്നില്ല എന്നല്ല മാത്രമല്ല, അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് തന്നെ ആ ഒരു പേടി അല്ലെങ്കിൽ ഒരു മടി, English എന്ത് വിചാരിക്കും എന്നുള്ള കാര്യങ്ങൾ.
പേടി, അപ്പുറത്തുള്ള ആൾ എന്ത് വിചാരിക്കും. അതെ
അങ്ങനെ English സംസാരിക്കുക, അത് ഈ English എന്നല്ല ഏതൊരു ലാംഗ്വേജും നമ്മൾ സംസാരിക്കാൻ പഠിക്കുന്ന എപ്പോഴാണ്, അത് നിരന്തരം യൂസ് ചെയ്യുന്ന സമയത്താണ്.
അതെ അതെ.
നമ്മൾ സംസാരിച്ച് സംസാരിച്ച് പഠിക്കണം.
സംസാരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അതെ.
അതായത് നമുക്ക് English ഒരു പാർട്ട്ണർ, ഒരു അസിസ്റ്റന്റ്, ഒരു പാർട്ട്ണർ വേണം നമുക്ക് English സംസാരിച്ച് പഠിക്കാൻ.
അതെ അതെ അതെ.
ഡെയിലി നമുക്കൊരു അരമണിക്കൂർ, ഒരു മണിക്കൂർ English എന്നല്ല ഹിന്ദി, തമിഴ്, ഏത് ലാംഗ്വേജ് പഠിക്കാനാണെങ്കിലും ആ ലാംഗ്വേജ് ഒരു 1 അവർ ഹാഫ് ആൻ അവർ ഒക്കെ ഡെയിലി സംസാരിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ മാസം കൊണ്ട് നമുക്ക് പഠിക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഹിന്ദി സ്പീക്കിംഗ് സ്റ്റേറ്റിൽ മുംബൈ അല്ലെങ്കിൽ ഡൽഹി എവിടെയെങ്കിലും പോയിട്ട് നമ്മളൊരു 2-3 മാസം അവിടെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഹിന്ദി സംസാരിക്കാൻ പറ്റും.
അതെ അതെ. അതെ.
കാരണം നമ്മൾ അവിടുത്തെ നേറ്റീവ്സിനോട് നമ്മൾ ഹിന്ദിയിൽ സംസാരിക്കുന്നു. അത് നമ്മൾ ഗ്രാമറോ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടല്ലല്ലോ.
അതെ
കാരണം നമ്മൾ അവരോട് സംസാരിക്കുന്നു, അവിടുത്തെ നേറ്റീവ്സായിട്ട് സംസാരിച്ച് സംസാരിച്ച് നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് സമയം നമ്മൾ സംസാരിക്കുന്നു. അങ്ങനെ നമ്മൾ ആ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുന്നു.
അതെ
English ഇന്റെ കേസിൽ അതേപോലെ തന്നെയാണ്.
അതെ.
English സംസാരിക്കണമെങ്കിൽ നമുക്കത് സംസാരിച്ച് ഒരു പാർട്ട്ണറായിട്ട് സംസാരിക്കണം.
ആ
ഡെയിലി സംസാരിക്കുന്ന ആൾക്കാർക്ക് English എന്ത് ചെയ്യും, പെട്ടെന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അതെ. നമുക്ക് അതായത് നമുക്ക് ഒരു പാർട്ട്ണർ വേണം.
അതെ
നമ്മളുടെ സമയത്തിൽ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈമിൽ ജഡ്ജ് ചെയ്യാത്ത ഒരു പാർട്ട്ണർ നമുക്ക് വേണം English ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
സോ അതിന് വേണ്ടിയിട്ട് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് നമ്മളെ കുട്ടികളെയും നമ്മളുടെ പാരൻസിനെയും എഡ്യൂക്കേറ്റേഴ്സിനെയൊക്കെ സഹായിക്കുന്നത് എങ്ങനെയാണ്?
അതിന് ആക്ച്വലി ഒരുപാട് ടൂൾസ് ഉണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഇന്ന് പറയാൻ പറ്റും നമ്മുടെ ChatGPT തന്നെ.
അതെ.
നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്ന സമയത്താണെങ്കിലും സ്റ്റുഡൻസിൻ്റെ എല്ലാ റിക്വയർമെൻറ്റിലും ഒരു പകുതി റിക്വയർമെൻറ്റ് നമുക്ക് ChatGPT വെച്ചിട്ട് തന്നെ സോൾവ് ചെയ്യാം. അതിലിപ്പോൾ English സ്പീക്കിംഗ് ആണെങ്കിലും നമുക്ക് ChatGPT വെച്ചിട്ട് അത് ഈസി ആയിട്ട് പഠിക്കാം, English സ്പീക്കിംഗ് സ്കിൽസ്. അപ്പോൾ അത് ChatGPTൻ്റെ ഫ്രീ വെർഷൻ അഖിലിനറിയാലോ, ChatGPTൻ്റെ ഫ്രീ വെർഷൻ ഉണ്ട്, അതുപോലെ പെയ്ഡ് വെർഷൻ ഉണ്ട്.
അതെ അതെ. പെയ്ഡ് വെർഷൻ.
അതിൽ ഫ്രീ വെർഷനിൽ തന്നെ നമുക്ക് അതിൽ English സ്പീക്കിംഗ് അസിസ്റ്റൻറ്റ് അതിലൊരു പുതിയൊരു അപ്ഡേറ്റ് വന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടുള്ളൂ.
അതെ അതെ.
ഒരു വോയിസ് അസിസ്റ്റൻറ്റ് വന്നിട്ടുണ്ട്.
വോയിസ് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്.
അതിൽ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ChatGPT English സംസാരിക്കാം.
English സംസാരിച്ച് പഠിക്കുക.
അത് അതെ, ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമുക്ക് ചൂസ് ചെയ്യാം.
ആ.
എന്നിട്ട് 1 അവർ 2 അവർ നമുക്ക് ഇഷ്ടമുള്ള സമയം ഒരു കോൺവെർസേഷൻ, വെറുതെ സംസാരിക്കില്ല, കോൺവെർസേഷൻ ആണത്. ഇപ്പോൾ ഞാനും അഖിലിപ്പോൾ സംസാരിക്കുന്ന പോലെ തന്നെ ChatGPT നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചിരിക്കാം.
അതെ അതെ. ഓക്കെ.
അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എല്ലാ ദിവസവും ഒരു 1 അവർ വെച്ചിട്ട് 1 or 2 month ഒരു 2 month ഒക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ English ഫ്ലുവൻ്റ് ആകാൻ നമുക്ക് പറ്റും.
ഫ്ലുവൻ്റ് ആവും.
കാരണം വേറെ ഇപ്പോൾ പലരും പല രീതിയിൽ English ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും അല്ലേ, പല കോഴ്സുകളും കാര്യങ്ങളും ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ചിലർ ട്രൈ ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ പാർട്ണറായിട്ടൊക്കെ സംസാരിക്കാൻ.
അതെ.
പക്ഷേ ആ പാർട്ണർ ടൈം അവൈലബിലിറ്റി ഒരു പ്രശ്നമായിരിക്കും.
അതെ.
പിന്നെ നേരത്തെ അഖിൽ പറഞ്ഞ പോലെ അവരെന്ത് വിചാരിക്കും എന്നുള്ള മടി കാര്യങ്ങളുണ്ടാവും ചിലർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
തോട്ട്. അതെ.
പക്ഷേ ഇതിൽ അങ്ങനത്തെ ഇഷ്യൂ കാര്യമൊന്നും വരുന്നില്ല. ഒരു AI chat ബോട്ടാണ് അപ്പുറത്തുള്ളത്, നമ്മളെ ജഡ്ജ് ചെയ്യുന്നില്ല. 24 hours നമുക്ക് ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ 24 hours available ആണ്.
അവൈലബിൾ ആണ്. അതെ.
അപ്പോൾ അത് കുറച്ച് പ്രോംപ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്.
ആ.
കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോംപ്റ്റുകളൊന്നുമല്ല, just ആ വോയിസ് ചാറ്റ് അതെടുക്കുന്നു.
Okay okay okay
അതെടുത്തിട്ട് ഞാൻ അഖിലിനെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഫോൺ എടുക്കുകയാണെങ്കിൽ ഞാനതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന്.
okay okay. ആ, നമുക്ക് ശരി.
ChatGPTയിൽ എങ്ങനെയാണ് ആ പ്രോംപ്റ്റ് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ പ്രോംപ്റ്റ് ഇവിടെ ടെക്സ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യല് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഒരു 1 മന്ത് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ട് വോയിസ് ആയിട്ട് നമുക്ക് ChatGPTയോട് സംസാരിക്കാം. ഇപ്പോൾ ഇവിടെ സൈഡിൽ കണ്ടല്ലോ,
ഇത് ChatGPTയുടെ ആപ്പിലാണ് നമ്മൾ ചെയ്യുന്നതല്ലേ?
മൊബൈൽ ആപ്പിൽ മാത്രമാണ് ഇപ്പോൾ ഇത് മൊബൈൽ ആപ്പിൽ മാത്രം അവൈലബിൾ അല്ല, ഇത് ഡെസ്ക്ടോപ്പിൽ ലാപ്ടോപ്പിലൊന്നും അവൈലബിൾ അല്ല.
മൊബൈൽ ആപ്പിലാണ്. ആ,
അപ്പോൾ ഇതിൽ മൊബൈൽ ആപ്പിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിൽ താഴെയായിട്ട് കാണാം ഒരു ഹെഡ്ഫോണിൻ്റെ സിമ്പിൾ കണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യാം.
okay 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 okay.
ജസ്റ്റ് ഒന്ന് കണക്റ്റ് ആവും. കണക്റ്റ് ആക്കിയിട്ട് നമ്മൾ പ്രോംപ്റ്റ് പറയാം. നോക്കാം നമുക്ക്. Hello ChatGPT, I am trying to improve my English speaking skills. Can we talk about any random topic for the next 1 hour?
Of course. What topic would you like to start with? We can chat about anything you're interested in.
Can we talk about how ChatGPT will revolutionize education sector?
Sure. ChatGPT and similar AI tools have the potential to transform education in several ways. For instance, they can offer personalized learning experiences by adapting to individual student needs. This means students can get explanations and help tailored to their specific level of understanding. Additionally, these tools can provide instant feedback and answer questions outside of regular classroom hours, which can be really beneficial for both students and teachers. How do you feel about integrating AI into education?
ഇതുപോലെ എത്ര നേരം വേണമെങ്കിലും നമുക്ക് ChatGPTനോട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കാം.
അതെ അതെ.
ഇപ്പോൾ ഇതിൽ ഈ പ്രോംപ്റ്റ് മാറ്റിയിട്ട് ഇപ്പം ChatGPTയോട് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറയാം, എന്നിട്ട് അതിന് നമ്മളതിൻ്റെ ആൻസർ രീതിയിൽ പറയാം.
ഉം. ഉം.
അപ്പോൾ ഇതിൽ English പഠിക്കുക എന്നുള്ള കാര്യം മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ChatGPT for education എന്നുള്ള ടോപ്പിക്കാണ് സംസാരിക്കാൻ എടുത്തത്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ ടോപ്പിക്കിനെ കുറിച്ചും നമുക്ക് ഒരുപാട് നോളജ് നമുക്ക് അക്വയർ ചെയ്യാം സംസാരിക്കുന്നതിലൂടെ.
അതെ അതെ അതെ.
ChatGPT എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ നമുക്ക് പറഞ്ഞ ആ ഒരു നോളജ് നമുക്ക് അക്വയർ ചെയ്യാം ആ സമയം. അതുപോലെ തന്നെ നമ്മുടെ English സ്പീക്കിംഗ് സ്കിൽസ് നമുക്ക് എന്ത് ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാം.
സ്കില്ലും ഇമ്പ്രൂവ് ചെയ്യാം. നമുക്ക് താല്പര്യമുള്ള ടോപ്പിക്ക് സംസാരിച്ചാൽ മതി.
അതെ അതെ അതെ.
ഓരോരുത്തരുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് എന്താണോ ആ ടോപ്പിക്ക്.
സ്പോർട്സിന് താല്പര്യമുള്ള ആൾക്കാർക്ക് സ്പോർട്സിന്, അതെ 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 അതെ.
ട്രാവൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ട്രാവൽ, ഫണ്ണ് താല്പര്യമുള്ള ആൾക്കാർക്ക്.
അപ്പൊ നമുക്ക് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക് ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു മടുപ്പ് കാര്യങ്ങളൊന്നും അത് വരുന്നില്ല.
അതെ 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 അതെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മളെ കൺവീനിയൻറ്റ് ടൈമിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഇത് സർവീസ് യൂസ് ചെയ്യാം.
ഉം. അതെ.
അതേപോലെ അവിടെയുള്ള ആൾ എന്ത് വിചാരിക്കും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ടൂള് നമുക്ക് എല്ലാവരും ഒന്ന് അഖിലൊന്ന് യൂസ് ചെയ്ത് നോക്കുന്നു, ഈ കാര്യം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് യൂസ് ചെയ്ത് നോക്കുന്നു.
ഞാനൊന്ന് Hi ChatGPT, can you act as my English language speaking trainer?
Absolutely. If you need help translating or rephrasing something in English, just let me know what you need.
I want to improve my fluency. So for that purpose to achieve, can you please assist?
Sure thing. To improve your fluency, we can practice speaking on various topics, and I can help correct any mistakes or offer tips. What would you like to talk about today?
I am very much interested in entertainment. So shall we talk about entertainment?
Great choice. Are you interested in movies, music, TV shows, or something else in the entertainment world?
I am very much interested in movies.
Awesome. Do you have a favorite genre or a recent movie you enjoyed?
<laughs>
എങ്ങനെയുണ്ട് ആള്? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ഇങ്ങനത്തെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്നു ശരിക്കും അല്ലേ എല്ലാവർക്കും.
അതെ അതെ
ഇതൊക്കെ ഇപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിന്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ പഠിച്ചിട്ടുള്ളൂ, ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇപ്പോൾ ഇതിന്റെ ഒരുപാട് ആയിരക്കണക്കിന് പൊട്ടൻഷ്യൽ അതിന്റെ ഇനി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാനായിരിക്കുന്നുള്ളൂ.
ഒരുപാട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അത് ഞാൻ ക്യൂരിയസ് ആണ്.
അതെ അതെ
ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോഴും തിരിച്ച് നമുക്ക് വേണ്ട റിപ്ലൈസ് ഇങ്ങനെ വരുന്ന സമയത്ത് ഭയങ്കര ക്യൂരിയസ് ആണ്.
അതെ. ഇതുപോലുള്ള ഒരുപാട് ആപ്പ് നേരത്തെ നമ്മൾ തുടക്കത്തിൽ അഖിൽ ചോദിച്ചല്ലോ, കുറച്ച് ടീച്ചേഴ്സ് ഇങ്ങനെ ഇതിന്റെ ഇഷ്യൂസ് കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ.
അതെ
എനിക്കൊന്ന് ഇതിന്റെ ഇതുപോലുള്ള ഒരു ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ള പറഞ്ഞാൽ അവരും പിന്നെ ഇങ്ങനത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ബോധേഡ് ആയിരിക്കില്ല ആരും.
അതെ അതെ.
എന്നിട്ട് എന്താണ് അഖിലിന് തോന്നുന്നത്, എങ്ങനെയുണ്ട് നമ്മൾ ടൂൾ, എങ്ങനെയുണ്ട് English സ്പീക്ക്?
ആ, ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്. ഡെഫിനറ്റ്ലി ഇത് ഇമ്പ്രൂവ് ആവും, English ലാംഗ്വേജ് ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ആവും എന്നുള്ള കാര്യം ഷുവറാണ്.
അതെ, എല്ലാവരും യൂസ് ചെയ്യട്ടെ അല്ലേ?
അതെ, എല്ലാവരും യൂസ് ചെയ്യട്ടെ.
എല്ലാവരും യൂസ് ചെയ്തിട്ട് മാക്സിമം പൊട്ടൻഷ്യൽ ChatGPT ഇപ്പോൾ പലരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലെ മാക്സിമം പൊട്ടൻഷ്യൽ അവർക്കും ChatGPTയുടെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ അവർക്കും നമ്മളെ വീഡിയോ സീരീസ് ഹെൽപ്ഫുൾ ആവട്ടെ.
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക്
അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സോ നമ്മൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.